എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൊരു വീട്ടിൽ അത്യാവശ്യമായിട്ട് നമുക്കൊരു തയ്യൽ മെഷീൻ വേണം അല്ലേ. അപ്പം ഇവരാണെങ്കിൽ പുതിയൊരു ഉടുപ്പ് ഇട്ടുകൊണ്ട് സ്കൂളിലോ അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ചത് കീറിക്കൊണ്ടേ വരത്തുള്ളൂ. അങ്ങനെ കുറേ ഉടുപ്പുകളുണ്ട് കേട്ടോ തയ്ക്കാനൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു YouTube വരുമാനം കിട്ടിയപ്പം ഒരു തയ്യൽ മെഷീൻ വാങ്ങിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ YouTube വരുമാനം കൊണ്ട് തയ്യൽ മെഷീൻ വാങ്ങിക്കാൻ പോവാണേ. അപ്പം നിങ്ങളിപ്പോൾ ഒരു കട കണ്ടില്ലേ, ഞാൻ നമ്മുടെ സ്വന്തം കടയാണേ. അപ്പം ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ കടയും ഞങ്ങളുടെ കടയും ഒരുമിച്ചാണ്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ YouTube വരുമാനവും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞ്. അങ്ങനെ ആ ഒരു പൈസയും കൊണ്ട് എന്താ തയ്യൽ മെഷീൻ വാങ്ങിക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ ചെന്നപ്പം ആ ഒരു കട്ടപ്പനയിലാണ് ഞങ്ങൾ തയ്യൽ മെഷീൻ വാങ്ങിക്കാൻ പോയത്. പക്ഷേ ആ ഒരു ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ചേട്ടൻ ഷോപ്പ് തുറക്കാനായിട്ട് വന്നു. ജോയ് ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു കടയാണ് Kattappana K S R T C സ്റ്റാൻഡിൻ്റെ, അതായത് പഴയ സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ ഒരു കട വരുന്നത്. അപ്പം പിന്നെ ആ ചേട്ടൻ വന്ന് കട തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു രാവിലെ തന്നെ ഞങ്ങൾ പോയി. അപ്പം ഇതാണ് ആ ഒരു ഷോപ്പിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ. എല്ലാ ടൈപ്പ് മെഷീൻസും അവിടെ അവൈലബിൾ ആണ്. ഞാനൊരു എണ്ണായിരം രൂപ അല്ലെങ്കിൽ മാക്സിമം പതിനായിരം രൂപയാകും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മെഷീനെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പം ഞാനെടുത്തത് സിംഗറിൻ്റെ ഈ ഒരു ഇലക്ട്രിക് മെഷീനാണ്. ഡബിൾ നമ്മുടെ സിംഗിൾ മെഷീനും ഡബിളിൻ്റെ മെഷീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ പിള്ളേർ എന്നാ വീട്ടിലെ സ്പേസ് പോവുകയും പിള്ളേർ അതിലെന്തെങ്കിലും പണികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അത്യാവശ്യം ഉപയോഗം കഴിഞ്ഞിട്ടെടുത്ത് അലമാരി വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഈ ഒരു മെഷീനാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ വില വരുന്നത് പതിനാറായിരത്തി തൊള്ളായിരം ആണെങ്കിലും പന്ത്രണ്ട് അഞ്ഞൂറിനാണ് തന്നത്. ആ ചേട്ടൻ ഇതിനെപ്പറ്റി
മേലോട്ട് പൊക്കിയിട്ട് നോമ്പിട്ടാൽ മതി.
ആ
പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ എടുക്കുക, ഇതിൻ്റെ അകത്തൂടെ വരും. ഇങ്ങനെ ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക.
ആ
ഇതുണ്ട്. ഈ ഈ വീലെ പിടിച്ച് കഴിയുമ്പോൾ കൊത്തി മേലോട്ട് പൊങ്ങി വരും. ഈ സൈഡിൽ കൂടെ ഇടുക.
ആ ആ
പിന്നെ ഈ കമ്പിയിലിങ്ങനെ കോർക്കുക. പിന്നെ ഇത് ബൈക്കിലേക്ക് കോർക്കാനാണ്.
ആ ആ
നല്ല ഇത് ബൈക്കിലേക്ക് ആദ്യമേ കൈ കൊണ്ട് തിരിക്കുക, അടിയിൽ പൊക്കിയെടുക്കുക.
ഉം, ആ അത് പഴയ പോലെ.
ആ
അന്ന് അമ്പത് ടിക്കറ്റ് ഇച്ചിരി കുറച്ചാൽ ടിക്കറ്റ് ടിക്കറ്റ് കുറച്ചാലോ?
ചേർത്ത് വെക്കുക.
ഉം.
ചോദിക്കാവോ?
ഇത് ഏറ്റവും ചെറിയ കാണി.
ആ
ഇത് മൂന്ന് കോളം വെച്ചേക്കുന്നത് ബട്ടൺ ഹോളിനാണ്.
ആ, ഇത് കട ഞാൻ ടിക്കറ്റ് എപ്പോഴും ഉണ്ട്. ഇന്നലെ വൈകിട്ട് നേരത്തെ അടച്ചിട്ട് പോയി ഞാനേ.
ആ ആ മനസ്സിലായി.
ഇത് നിങ്ങൾക്ക് വെക്കുക. ഇത് റിവേഴ്സ് കെട്ടിട്ടടിക്കാനുള്ള
അത് കടയിൽ
ആ, റിവേഴ്സ്.
നൂറിന് താഴെ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് കാര്യമില്ല. കടയിൽ ഇന്നലെ മുന്നൂറ്റി തൊണ്ണൂറ് ടിക്കറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ടോ?
ഉം.
ഒന്ന് വിളിച്ച് ചോദിച്ചേ. ആ.
എല്ലാ തുണിയും
എല്ലാ തുണി ഏത് തുണി വേണമെങ്കിലും പിടിക്കും. ഒക്കെ ജീൻസിൻ്റെ, ആ ജീൻസിൻ്റെ ഏത് വേണമെങ്കിലും ചെയ്യാൻ.
കുറച്ച് കട്ടിക്കുള്ളതൊക്കെ അടിക്കാൻ പറ്റുമോ?
വേറെ മോഡലല്ലേ?
ആ ആ ഇത് നോക്കി ചവിട്ടി.
അപ്പോൾ ഈ കാണുന്ന വർക്കെല്ലാം ആ ചേട്ടൻ ചെയ്ത് കാണിച്ചതാണ്. ഇത് ഈ ടൈപ്പിലെല്ലാം നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. അതേപോലെ അത്യാവശ്യം കുറച്ച് എംബ്രോയ്ഡറിയും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലെ ബട്ടൺ ഹോള് കാര്യങ്ങൾ, പിന്നെ പൈപ്പിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നമ്മുടെ ചൂണ്ട നൂലൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉടുപ്പിൻ്റെ സൈഡ് വഴി തയ്ച്ച് വിടുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ റോൾ റോൾ ചെയ്ത് അങ്ങനത്തെ തൈ അങ്ങനെയെല്ലാം തയ്ക്കാനായിട്ട് പറ്റും. എല്ലാ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയൊരു മെഷീനാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മെഷീനൊക്കെ വാങ്ങിച്ചു. ചേട്ടാ അത് വണ്ടിയിൽ കൊണ്ട് വെച്ചിട്ട് അത്യാവശ്യം കടയിലോട്ട് വേണ്ട ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ചേട്ടായി പോയി. പോയ സമയത്ത് ഞങ്ങൾക്ക് ഐസ്ക്രീമോ അതേപോലെ എഗ് പപ്സും മേടിച്ച് തന്നിട്ട് പോയി. അതേപോലെ ജ്യൂസൊക്കെ വാങ്ങിച്ചായിരുന്നു വണ്ടിയിലിരുന്ന് കഴിക്കാൻ. പിള്ളേരല്ലെങ്കിൽ അടങ്ങിയിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ഓർത്തിട്ട് അത് വാങ്ങിച്ച് തന്നിട്ടാണ് പോയത്. അപ്പം പിള്ളേർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് സേമിയ ഐസ്ക്രീമോ അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ പേര് വരുന്നത്. കുറച്ച് കഴിച്ചെങ്കിലും ഇവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇവർക്ക് ഈ chocolate ice cream, strawberry ice cream അങ്ങനെയുള്ളതാണ് ഇഷ്ടം. മുട്ട പപ്സ് പക്ഷേ നല്ല സോഫ്റ്റായിരുന്നു, നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നീട് കഴിക്കാൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേനും ഒരു കുഴിമന്തി വേണമെന്നാണ് പറഞ്ഞത്. എപ്പോഴും എപ്പോഴും നമ്മൾ വെളിയിലൊന്നും പോകുന്നില്ല, വല്ലപ്പോഴുമേ പോകത്തുള്ളൂ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് സാധാരണ മേടിച്ച് കൊടുക്കാറ്. അങ്ങനെ കുഴിമന്തി വാങ്ങിക്കാനായിട്ട് കട്ടപ്പന തന്നെയുള്ള പെപ്പർമിൻ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അങ്ങനെ നമ്മളൊരു ഫുൾ കുഴിമന്തി വാങ്ങിച്ചു. അങ്ങനെ മക്കളും നമ്മളും കൂടെയൊക്കെ ഇരുന്ന് കഴിച്ചു. അന്നേരം ഇവർക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. സ്പ്രൈറ്റോ സെവനപ്പോ അങ്ങനെ എന്തോ ഒരു ജ്യൂസും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. എല്ലാം ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. ബാക്കി ഞങ്ങൾ എന്താ പാഴ്സൽ മേടിക്കുകയായിരുന്നു. മുഴുവനായിട്ട് ഇവർ കഴിച്ചൊന്നുമില്ല. അപ്പം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡാണ് അവിടുത്തേത്. പിന്നെ അൽഫാം മന്തി അങ്ങനെയൊക്കെ വേറെ ഒരുപാട് ബിരിയാണി എല്ലാ ടൈപ്പ് സാധനങ്ങളും ഷവായ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് തന്നെ കിട്ടും. അപ്പം പിന്നെ തിരിച്ച് വരുന്ന വഴി കുറച്ച് വീട്ടിലോട്ട് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ അതെടുത്തുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ പേരൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഞാൻ പറഞ്ഞല്ലോ ആ മെഷീന് വരുന്നത് പതിനാറായിരത്തി സംതിങ് രൂപയായിരുന്നെങ്കിലും നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറിനാണ് തന്നത്. ഞാൻ ഒരു എണ്ണായിരം രൂപ അല്ല ഒരു പതിനായിരം രൂപയുടെ ഒക്കെ ഒരു മെഷീൻ വാങ്ങിക്കാനാണ് പോയത്. അപ്പം പോകുന്ന വഴിക്കുള്ള നല്ലൊരു പ്ലേസാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ നല്ല രസമാണ്. രണ്ട് സൈഡും ഇങ്ങനെ കണ്ടം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.